بني نبي دعنا والذين لا يدعون مع الله إلها آخر ولا يقتلون النفس التي حرم الله إلا بالحق ولا يقتلون النفس التي حرم الله إلا بالحق ولا يزنون ومن يفعل ذلك يلقى أثاما രണ്ടാമത്തേത് കൊലപാതകം സംഭവിച്ചു പോകുന്നതാണ് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ ഏതെങ്കിലും ഒരു ഗാങ്സ്റ്റേഴ്സിന്റെ ഒരു സംഘമായി മാറിക്കഴിഞ്ഞാൽ റബൽസുകളായി മാറുമ്പോൾ ഔട്ട്ലോസ് എന്ന് പറയുന്ന ഗ്യാങ്സ്റ്റേഴ്സ് നിയമങ്ങളെ കൈയിലെടുക്കുന്ന ചില ഗ്രൂപ്പുകൾ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാകും പോലീസുകാർക്ക് പിടികിട്ട പുള്ളികളായി കഴിയുന്ന ആളുകൾ വരെ ഉണ്ടാവും പോലീസുകാർക്ക് പോലും ഒന്ന് അടുത്ത് ചെന്നാൽ സ്വന്തം ജീവൻ അപായപ്പെടുമോ എന്ന് പേടിച്ചു നിൽക്കുന്ന ആളുകൾ കൊലപാതകം ചെയ്യുന്ന സംഘങ്ങൾ കൊലപാതകത്തിന് കൊട്ടേഷൻ കൊടുക്കുന്നവർ കൊലപാതകത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നവർ കൊലപാതകം അള്ളാഹു ഗൗരവത്തിൽ പറഞ്ഞ കുറ്റമാൻ ചെയ്തു പോകരുത് അള്ളാഹുവാണ് റൂഷ ഉത് ആ റൂഹിനെ എടുക്കാൻ അള്ളാഹുവിനെ മാത്രമേ അധികാരമുള്ളൂ നിങ്ങളും അയാളും തമ്മിൽ വൈരാഗ്യമുണ്ടാകാം കച്ചവട പ്രശ്നമുണ്ടാകാം ഉണ്ടാകാം പറമ്പ് തർക്കങ്ങൾ ഉണ്ടാകാം എന്തോ വൈക്കോട്ടെ ആ മനുഷ്യന്റെ ജീവനോ ആ മനുഷ്യന്റെ ചോരയോ നിങ്ങൾക്ക് അള്ളാഹു അനുവദിച്ചിട്ടില്ല

അവനാണ് അവനാണെന്റെ രക്ഷിതാവ് നിങ്ങൾ നിങ്ങൾ കൊലപ്പെടുത്തുന്നത് അവരുടെ ജീവൻ എടുക്കുന്നത് പൊളിക്കപ്പെടുന്നതിനേക്കാളും ഗൗരവമാണ് എന്ന് റസൂലുഹിഹുലിം കാബാലയത്തിന്റെ കല്ലുകൾ ഒരാൾ പൊളിച്ചു മാറ്റി എന്ന് വിചാരിക്കുക അവിടെ പുതിയ കല്ല് വെച്ചുകൊണ്ട് കാബാലയത്തെ പുനർനിർമ്മിതി ചെയ്യാൻ കഴിയും എന്നാൽ ജീവൻ നഷ്ടപ്പെട്ടുപോയൊരു ശരീരത്തിലേക്ക് ജീവൻ കൊടുക്കാൻ ഇന്നേവരെ വരെ ആരെക്കൊണ്ടെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ ആരെക്കൊണ്ടെങ്കിലും കഴിയുമോ ഇല്ല ജീവൻ കൊടുക്കുന്നതല്ലാഹാണ് മരണം നൽകുന്നവനും അല്ലാഹുവാണ് അതുകൊണ്ട് ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ മനുഷ്യ ശരീരത്തിന്റെ ആ ഒരു നിലോം ആ സ്ട്രക്ചറിനെ പൊളിക്കലാണ് കത്തില് എന്ന് പറയുന്നത് ജീവൻ കൊടുക്കുന്നതും എടുക്കുന്നതും അല്ലാഹുവാൻ എങ്ങനെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തൊടാതെ ആ ശരീരത്തിന് റൂഹനെ പിടിക്കാൻ ഇത് മാത്രം അധികാരമാണ് മനുഷ്യൻ കൊല്ലും കൊല്ലുമെന്ന് പറയുന്നത് ഒരു മനുഷ്യനെ മരിപ്പിക്കലാണെന്ന് ഡയറക്റ്റ് പറയാൻ കഴിയില്ല എങ്ങനെ ഞാൻ അതിന്റെ വാക്ക് നമ്രൂദിന്റെയും ഇബ്രാഹിൻ ബലിഹിസ്സലാമിന്റെയും ഇടയിൽ നടന്ന സംഭാഷണം ഉണ്ടല്ലോ എനിക്കും ജീവൻ കൊടുക്കാൻ കഴിയും എനിക്കും മരിപ്പിക്കാൻ കഴിയും നമ്രൂദ് പറഞ്ഞില്ലേ ജയിൽ പുള്ളിയായ ഒരാളെ കൊണ്ടുവന്ന് ഒരാളെ വെറുതെ വിട്ട് ഒരാൾ അവിടെ നിന്ന് വധിച്ചു കളഞ്ഞു ഇബ്രാഹി വേദന മറുപടി കൊടുത്തില്ല എന്നാ എന്ത് എനിക്ക് മരിപ്പിക്കാൻ കഴിയുന്നു പറഞ്ഞത് എന്ത് മരിപ്പിക്കല ഒരു മനുഷ്യന്റെ ശരീരം ബ്രേക്ക് ചെയ്തു ഒരു മനുഷ്യന്റെ കഴുത്തങ്ങ് മുറിഞ്ഞു ഇത് അള്ളാഹു റൂഹൻ നിലനിൽക്കാൻ സംവിധാനിച്ച സംവിധാനത്തെ പൊളിക്കലാണ് യഥാർത്ഥത്തിൽ മരിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ശരീരം കൈകൊണ്ട് തൊടാതെ ഒരു ഇഞ്ചക്ഷൻ വെക്കാതെ ഒരു ശരീരത്തിൽ നിന്നും റൂഹനെ പിടിക്കണം ഇതാഹുവിന്റെ മാത്രം കഴിയുന്ന പണിയാണ് ഇത് റബ്ബ് മാത്രമേ ചെയ്യൂ എന്ന് പറയും ബ്രേക്ക് ചെയ്യാം അല്ലാത്തതിൽ നിലനിൽക്കാൻ അള്ളാഹു ജല സംവിധാനം വെച്ചിട്ടുണ്ട് ആ സംവിധാനം തകർത്തു കളഞ്ഞു അവിടെ ജീവനും മരണവും നൽകുന്നതും എടുക്കുന്നതും അള്ളാഹുവിന്റെ മാത്രം അധികാരമാണ് അതുകൊണ്ട് മനുഷ്യൻ കൊലപാതകം ചെയ്യരുത് പറയുകയാണ് വസല്ലം ഈ ഭൂമിയിൽ നടന്ന ആദ്യത്തെ കൊലപാതകം

എന്നെ കൊല്ലാൻ വേണ്ടി നീ എങ്ങാനും നിന്റെ കൈ എന്നിലേക്ക് നീട്ടുകയാണെങ്കിൽ ഞാൻ എന്റെ കൈ ഒരിക്കലും നിന്നെ കൊല്ലാൻ അങ്ങോട്ട് നീട്ടുകയില്ല നീ എന്നെ കൊല്ലുകയാണെങ്കിൽ നീ നിന്റെ വിചാരണ നേരിടേണ്ടി വരും പക്ഷെ എന്ന് വിചാരിച്ച് ഞാൻ നിന്നെ അങ്ങോട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് തന്റെ ജ്യേഷ്ഠന്റെ ജീവന് വേണ്ടി ആ മഹാനായ ആദം നബി അലിസ്സലാമിന്റെ മകൻ ഹാബീൽ ക്ഷമ പാലിച്ചു സംയമനം പാലിച്ചു അള്ളാഹു ജ്യേഷ്ഠനൊരു പാഠം പഠിപ്പിച്ചു കൊടുത്തു തന്റെ അനുജന്റെ മയ്യത്ത് എന്ത് അവൻ കുഴങ്ങി അവസാനം അവന്റെ മുമ്പിലേക്ക് ഒരു ഖുറാബ് കാക്കയെ ഖുറാബിനെ സംബന്ധിച്ച് ഹില്ലിലും കൊല്ലപ്പെടാൻ പറ്റുന്ന ഒരു പക്ഷിയാണത്രെ കാക്ക എന്ന് പറയുന്നത് അത്രയും ഹെറുമത്തില്ലാത്തൊരു പക്ഷിയായിട്ടാണ് ഷരാദിനെ കാണുക ആ ഒരു കാക്ക തന്റെ കൂടെയുള്ളൊരു കാക്കയെ കൊന്നിട്ട് ആ കാക്കയ്ക്ക് വേണ്ടി അവിടെ കബറുകുഴിക്കുന്ന തന്റെ ചുണ്ടുകൊണ്ട് കബറുകുഴിക്കുന്ന കാഴ്ചയാണ് കാബിയിൽ കാണുന്നത് ഈ ഒരു കാക്കയെപ്പോലും ആ കാക്ക പോലും എന്നെക്കാളും ബുദ്ധിയുള്ളതാണല്ലോ ഞാൻ ആ കാക്കയെ കാക്കയെപ്പോലാവാൻ പോലും എന്നെ കൊണ്ടായില്ലല്ലോ എന്റെ നാശമേ എന്ന് അവനെ കൊണ്ടല്ലാഹ് വിളിച്ചു പറയിപ്പിച്ചു എന്തിന് പരിശുദ്ധമായൊരു ശരീരത്തെ കൊന്നതിന്റെ പേരിൽ അത് മാത്രമല്ല ലോകത്ത് നടക്കുന്ന കൊലപാതകങ്ങളായ കൊലപാതകങ്ങളിൽ നിന്നൊക്കെ ഓരോഹരി ഹാബീലിന്റെ അക്കൗണ്ടിലേക്ക് അള്ളാഹു ശിക്ഷ കൊടുക്കുന്നുണ്ട് ആദ്യം അപ്പണി തുടങ്ങിവെച്ചാൾ അവനാണ് എന്ന് നിസ്സാര കാരണങ്ങൾക്ക് വേണ്ടി കൊലപാതകങ്ങളിൽ കലാശിക്കുന്ന തർക്കങ്ങൾ എത്രയാണ് പള്ളികളുടെ മെഹ്റാബുകളിൽ ഹല്ലുകളിൽ പിന്നെണ്ടോ ബാക്കി വിഷയങ്ങളൊക്കെ എവിടെയൊക്കെയാണ് പിശാച്ചിന്റെ ദുർബോധനം വരുന്നത് മുസ്ലിം ഉമ്മച്ചിൻ്റെ രക്തം മുഹുതറാണെന്ന് പ്രഖ്യാപിച്ച എത്രയോ ഭരണാധികാരികൾ ക്രൂരന്മാരായ ഭരണാധികാരികൾ വാലിമീങ്ങൾ കഴിഞ്ഞുപോയ ലോകമാണിത് വാലിമീങ്ങൾ എന്ന് പറയുന്ന വിഭാഗം ഈ ഉമ്മത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് അവിടുത്തെ സുഹാബത്തിന്റെ കാലഘട്ടങ്ങളിലെ വൈരാഗ്യക്കാർ എന്ന് പറയാം രാഷ്ട്രീയം തലക്ക് മഹാന്മാരായ നിഷ്കരുണം കൊല ചെയ്തപ്പോഴും അവരുടെ മനസ്സിൽ പോലും തോന്നിയിട്ടില്ല ഞങ്ങൾ ചെയ്യുന്ന തെറ്റാണ് അത്രക്ക് ദൗർഭാഗ്യം ചെയ്തു പോയ ആളുകൾ അവരുടെ വിശ്വാസപ്രകാരം ഒരു മനുഷ്യനൊരു മഹാനായി അബുഹനീഫ് മുമ്പിൽ ഇങ്ങനെ വിഷയം വന്ന് അങ്ങനെ അവർ ഒരുപാട് കളഞ്ഞിട്ടുണ്ട് കൊന്നുകളഞ്ഞിട്ടുണ്ട് അബുഹനീഫ് തങ്ങളുടെ മുമ്പിൽ വന്നു രണ്ട് മയ്യത്തും കൊണ്ടുവന്നിട്ട് എന്നിട്ട് പറഞ്ഞു യാ ഇമാം രണ്ട് മഹാപാപികളുടെ മയ്യത്താണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരാൾ കള്ള് കുടിക്കുമ്പോ ചങ്കിൽ കുടുങ്ങിയിട്ട് മരിച്ചതാ മറ്റൊരു പെണ്ണ് വ്യഭിചാരം കൊണ്ട് ഗർഭിണിയായിരുന്നു അങ്ങനെ മരിച്ച പെണ്ണാണ് നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് ചോദിച്ചു അപ്പൊ അബു ഹനീഫ തങ്ങളുടെ നാവിൽ നിന്ന് അവര് മുസ്ലിമീങ്ങളാണ് എന്ന് പറഞ്ഞാൽ അബു ഹനീഫ ഇമാമിനെ കൊല്ലു അങ്ങനത്തെ പ്രാന്തന്മാർ നമ്മൾക്ക് വിചാരിക്കും അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൊക്കെ എങ്ങനെ അങ്ങനെ അവർക്ക് ചിന്തിക്കാൻ സാധിച്ചു എന്ന് അബു ഹനീഫ ഇമാം അവിടെ എങ്ങനെ മിണ്ടാണ്ടിരുന്നു മഹാനവറുകൾ ചോദിച്ചു ആ രണ്ട് മയ്യത്തുകൾ ജൂതന്മാരാണോ എന്ന് ചോദിച്ചു മസീഹിയാൻ രണ്ടാളും ക്രിസ്ത്യാനികളാണോ എന്ന് ചോദിച്ചു അല്ലല്ല മജൂസികളാണോ എന്ന് ചോദിച്ചു അല്ല അല്ല പിന്നാര മുസ്ലിമിങ്ങൾ എന്നെ പറഞ്ഞല്ലോ മുസ്ലിമിങ്ങളാണ് അത് അപ്പൊ അവര് പെട്ടുപോയി അവർ പറഞ്ഞു ഇമാം ഞങ്ങളെ കളിപ്പിക്കരുത് എന്ന് പറഞ്ഞു ഇവരെ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് പറയുന്ന പറഞ്ഞു ഇമാം തങ്ങളോട് അബു തങ്ങളോട് അൽ ഇമാമുല്ലാദം എന്ന് മുത്തലക്കൻ ഈ ഉമ്മത്തിന്റെ ചരിത്രത്തിൽ പറയുന്നത് മഹാനായ അബു ഹനീഫങ്ങളെ കുറിച്ചാണ് അൽ ഇമാമുല്ലാദം ഏറ്റവും വലിയ ഫക്കിഹായിരുന്ന മഹാൻ മഹാനോട് ചോദിക്കുക ഇവരെ സ്വർഗത്തിലാണോ നരക സ്വർഗത്തിലാണെന്ന് പറഞ്ഞപ്പെടൂ അവർക്ക് പറയേണ്ടത് നരകത്തിലാണെന്ന് പറയണം മഹാൻ അവൾ പറഞ്ഞു ഇബ്രാഹിം നബി ഇബ്രാഹീം അനുയായികളെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എന്നെക്കാളും ഹൈറായ ഒരു മഹാൻ ഇപ്പറഞ്ഞ രണ്ടാളുകളെക്കാളും മോശപ്പെട്ട ആളുകളെ കുറിച്ച് പറഞ്ഞു അള്ളാഹു എന്നെ പിൻപറ്റിയവരാരോ അവർ എന്നിൽപ്പെട്ടവരാണ് എന്നെ പിൻപറ്റാത്തവർ നീ പുറത്തു കൊടുക്കുന്നവനാണല്ലോ കരുണ ചെയ്യുന്നവനാണല്ലോ പുറത്തു കൊടുക്കണേന്നും പറഞ്ഞില്ല പഠിച്ചവനെ നിനക്ക് വേണ്ടത് ചെയ്യാം നിന്റെ അടിമകളാണ് എന്നിട്ട് പറഞ്ഞു ഈസനിബിയുടെ അനുയായികളെന്ന് വാദിച്ചവരെ കുറിച്ച് പറയുന്ന വാക്ക് ഞാൻ ഉദ്ധരിക്കട്ടെ ും അവിടുത്തെ ദൈവങ്ങളാണ് എന്ന് പറഞ്ഞവരെ അള്ളാഹുവെ നീ ശിക്ഷിക്കുകയാണെങ്കിൽ അവർ നിന്റെ അടിമകളാണ് ആരും ഒന്നും ആരോടും നിന്നോട് ചോദിക്കൂലും നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിലോ നീ ീമാണ് നിന്റെ ഐസത്തിനൊരു കോട്ടവും സംഭവിക്കില്ലല്ലോ റബ്ബേ എന്ന് ഐശ്ശന ബി പറയുന്നതാണ് എനിക്ക് മറുപടി പറയാനുള്ളത് തന്ത്രപരമായി മഹാനവറുകൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിയ കാരണം വ്യക്തതയോടുകൂടെ പറഞ്ഞാൽ അവിടെ ചോര ചോരചിന്തുന്ന അവസ്ഥകൾ ഉണ്ടാകും ഈ ഉമ്മത്തിന്റെ വെച്ച ഒരു രക്തത്തിൽ ഒരാൾക്ക് പങ്കുണ്ടെങ്കിൽ ഒരു മനുഷ്യനെ വധിക്കാൻ ആരെങ്കിലും കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ ഒരു വാക്ക് കൊണ്ടോ ഒരു മെസ്സേജ് കൊണ്ടോ ഒരു ഫോൺ കോള് കൊണ്ടോ ഒരു മനുഷ്യന്റെ വധത്തിലോ ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കുന്നതിലോ ആർക്കെങ്കിലും പങ്കാളിത്തം ഉണ്ടെങ്കിൽ ആ മനുഷ്യന്റെ ദീനിൽ നിന്ന് അവർ പുറത്തു പോകുന്നു എന്ന് അല്ലെങ്കിൽ അത്രയും ഗുരുതരമായ അവരുടെ ദീനിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണത് എന്ന് മഹാനായ റസൂൽഹി ഇസ്ലാം എന്ന് പുറത്തു പോകുന്നു പറയാൻ കഴിയില്ല തൗബയുണ്ട് അള്ളാഹുലേക്ക് പശ്ചാത്തിച്ച് തൗബത്തുന്ന സുഹ ചെയ്താൽ അള്ളാഹു പുറത്തു കൊടുക്കാം നൂറാളെ കൊന്നവർക്കല്ല പുറത്തു കൊടുത്തിട്ടുണ്ട് പക്ഷേ അത് ഗുരുതരമായ തെറ്റാണ് തെറ്റുകളിൽ വലിയ ഗുരുതരമായ തെറ്റാണ് മൂന്നാമത്തേത് തിന്മകളെ വിരോധിക്കണം അല്ലെങ്കിൽ തിന്മകളോട് തിന്മകളോട് രാജ്യ പാടില്ല എന്ന് പറയുന്നതിൽ മൂന്നാമത്തേത് വിശുദ്ധ ഖുർആൻ പറയുന്നത് എല്ലാ സംസ്കാരങ്ങളിൽ സംസ്കാരം എന്ന് പറയല്ല എല്ലാ ശരി അച്ചുകളിലും ഹെമ്മദ് റസൂൽ ശരി അച്ചിലും തങ്ങളുടെ മുമ്പുള്ള ശരി അച്ചിലും അതിനു മുമ്പും ആദന്യ ബലഹിസ്സലാം വരെയുള്ള ദീനിൽ അള്ളാഹു പാടില്ലെന്ന് പറഞ്ഞ മൂന്ന് ഒരുപോലെ എല്ലാ ശരി അച്ഛനും പാടില്ലാത്തതാ ഒന്ന് ഷിർക്ക് രണ്ട് കൊലപാതകം മൂന്നാമത്തേതി വ്യഭിചാരം അള്ളാഹു കത്ത്